ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിലുള്ളത് ദി മലബാർ ടൈൽസ് എന്ന് പറയുന്ന മൂവിയുടെ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള അനിൽ ആന്റോ, പിന്നെ അനുപ്രിയ മാം. അനുപ്രിയ എന്ന് പറയുമ്പോൾ എന്താ പറയാ, അഭിനയം മാത്രമല്ല, സിനിമയുടെ തന്നെ എഡിറ്ററാണ്, പിന്നെ റൈറ്ററും ഡയറക്ടറും ആയിട്ടുള്ള, ഡയറക്ടർ തന്നെയല്ലേ?
പ്രൊഡ്യൂസറുമായിട്ട്
അല്ല, പ്രൊഡ്യൂസർ അല്ലേ? പേര് സോറി, അനിൽ കുഞ്ഞപ്പൻ സാർ.
അനിൽ കുഞ്ഞപ്പൻ.
പേരറിയാം, പക്ഷെ പ്രൊഡ്യൂസറാണ് ഡയറക്ടറാണെന്ന് ക്ലാഷ് ആയി, ക്ഷമിക്കണം.
That's okay.
രണ്ടുമാണ്, റൈറ്റർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ, മൂന്ന്.
ആ, അപ്പൊ കുഴപ്പമില്ല. അത് ഞാൻ ബാക്കി പറഞ്ഞേ.
കട്ട് ചെയ്തിട്ട് വീണ്ടും എടുക്കണോ?
വേണ്ട, അത് ഞാൻ ലാസ്റ്റ് വേറെ എടുത്തോളാം, അത് കുഴപ്പമില്ല.
ഓക്കെ.
പിന്നെ ഇങ്ങനെ ഒരു മൂവി, ഇത് മലബാർ ടൈൽസ് എന്ന് പറയുമ്പം 5 സിനിമകളുടെ ഒരു കൂട്ടം, അങ്ങനെ ഒരു ഐഡിയയിലേക്ക് എത്താൻ എന്തായിരുന്നു റീസൺ? എന്തെങ്കിലും ഒരു പ്രത്യേക കാരണം?
അങ്ങനെ ഒരു വിശേഷ ഒരു കാരണമൊന്നുമില്ല. ഞങ്ങളൊരു പടം ചെയ്തു, അത് നന്നായി വന്നു, ഒക്കെ ആയി വന്നു. അപ്പോൾ വേറെ ഒരു പടം ചെയ്തു, അതും തിരക്കടിയില്ലാതെ വന്നു. അപ്പോൾ പിന്നെ മൂന്നാമത്തെ പടം ചെയ്ത സമയത്ത് വിചാരിച്ചു നമുക്ക് ഇതൊരു ആന്തോളജി ആക്കിയിട്ട് മാറ്റാം. അപ്പോൾ പ്രൊഡ്യൂസർ എന്താ ചെയ്യുക, നമുക്ക് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം. പിന്നെ വലിയൊരു റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്യാതെ നമ്മൾ ഇതിലേക്ക് പോയത്. അങ്ങനെ നമ്മളൊരു 5 പടം ചെയ്തു. പിന്നെ 5 പടം ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഒരു നല്ല രീതിയിൽ വന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് വന്നു, ഒരു കൺവിക്ഷൻ വന്നു. സോ അതുകൊണ്ട് നമ്മൾ തിയേറ്റർ റിലീസ് പ്ലാൻ ചെയ്താണ് വിചാരിച്ചു. അങ്ങനെ തിയേറ്റർ റിലീസ് പ്ലാൻ ചെയ്തു. പിന്നെ പറഞ്ഞ പോലെ ടൈറ്റിൽ the Malabar tales, ഞങ്ങൾ പല ടൈറ്റിൽസ് നോക്കുമായിരുന്നു, ഡിസ്കസ് ചെയ്ത് കൂടെ ഡിസ്കസ് ചെയ്ത് ഫൈനൽ ഒരു 4-5 ടൈറ്റിൽ ഉണ്ടായിരുന്നു. അതിൽ ഈ ടൈറ്റിൽ സെലക്ട് ചെയ്തു. സോ അത് പ്രത്യേകിച്ച് ഈ ടൈറ്റിൽ വെച്ചിട്ട് നമ്മൾ പടം ചെയ്തതല്ല, നമ്മൾ ആദ്യം പടം ചെയ്തു, പിന്നെ ടൈറ്റിൽ ഇട്ടതാണ്. അതാണ് സത്യം.
അങ്ങനെയായിരുന്നു ചെയ്ത്. ലാസ്റ്റാണ് പേര് തീരുമാനിച്ചത്.
ലാസ്റ്റാണ് പേര് തീരുമാനിച്ചത്. ഈവൻ തിയേറ്റർ റിലീസ് നമ്മൾ ലാസ്റ്റിലാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഫിയോക്ക് ഡിസ്ട്രിബ്യൂഷൻ അഗ്രിമെന്റ് ആയി ഫിയോക്കിന്റെ കൂടെ ജനുവരി 3 റിലീസ് ഡേറ്റും ഫിക്സ് ആയി. അങ്ങനെയാണ് step by step.
എല്ലാം step by step
അതുകൊണ്ട് അതിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോരോ സംഗതി ഇങ്ങനെ ചെയ്യുന്നത്. പ്രൊമോ സോങ് റിലീസ് ചെയ്തു ഇന്നലെ.
അതെ.
ഇതിനു മുമ്പ് സത്യൻ അന്തിക്കാട് സാറാണ് അങ്ങനെ ചെയ്യാറ്. ഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ പടത്തിന് പേരിടാറുള്ളൂ.
ഡിസൈഡ് ചെയ്യുന്നുള്ളൂ.
ആഹാ, ഓ അത് നന്നായി അല്ലേ?
അതെ അതെ.
പിന്നെ അപ്പം അനുപ്രിയ ആണെങ്കിലും അനിൽ ആന്റോ സാർ ആണെങ്കിലും രണ്ടാളും ഒരേ സ്റ്റോറിയിൽ തന്നെ ആണോ അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു രണ്ട് രണ്ട് കഥ?
അല്ല, വേറെ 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 സബ്ജക്ട്സ് ആണ്.
ഏതിലാണ് ഇപ്പോ?
ഞാൻ ചെയ്തിട്ടുള്ളത് ആദ്യ പടം ചെയ്തത് നമ്മൾ ബ്രേക്കപ്പ് പറഞ്ഞ പടമാണ്. ശിവരാജാണ് അതിന്റെ ആക്ടർ. അപ്പോൾ ശിവരാജിന്റെ സിസ്റ്ററായിട്ട് ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്യുന്നത് അതിൽ. അപ്പോൾ ഞാൻ ആക്ച്വലി ഈ പ്രൊജക്ടിന്റെ അസോസിയേറ്റ് ഡയറക്ടറും എഡിറ്ററും ആണ്. പക്ഷേ അച്ഛൻ പറഞ്ഞിട്ട് ഒരു ആക്ടിങ്ങിന്റെ ഇത് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. അത് I hope it has come out good.
അല്ല, ഞാൻ ആ ക്യാരക്ടർ ആർക്ക് ഡെവലപ്പ് ചെയ്ത സമയത്ത് എനിക്കത് അതിനൊരു ആർട്ടിസ്റ്റിനെ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഇവിടെ നോക്കി ഞാൻ പറഞ്ഞു നീ അതിൽ ഫിറ്റ് ആവുന്നുണ്ട്, നീ ട്രൈ ചെയ്തു. അപ്പൊ അവളോട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യണോ, ഞാൻ ചെയ്തോളൂ. And she did it good. എനിക്ക് ആ കിട്ടിയ ആ സംഭവം.
മണപ്പുറത്തിന്റെ പരസ്യം പോലെ, വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ.
അതെ അതെ, അതിന് പറ്റിയ ആളെ വീട്ടിലുള്ളവര് വേറെ അന്വേഷിക്കേണ്ടില്ലേ?
അതെ, ആക്ച്വലി അതാണ് സമയം. ലാസ്റ്റിലാണ് ഞാൻ ഇവളെടുക്ക പറഞ്ഞത്, കുറെ നോക്കിയിട്ട് കിട്ടാതെ കൊണ്ട് നമുക്ക് ആ ഒരു മനസ്സിലുണ്ടാവില്ല. ഒരു സിസ്റ്റർ പറയുമ്പം, ശിവരാജിന്റെ സിസ്റ്റർ പറയുമ്പം ഒരു കൊച്ച് അനിയത്തി, ആ ഒരു ഇത് സിങ്ക് ആവണം.
അതെ, അപ്പൊ അങ്ങനെ കിട്ടി.
അപ്പം അതെ അതെ അതെ
വീട്ടിൽ നിന്ന് തന്നെ കിട്ടി, അതുകൊണ്ട് അത് കൊള്ളാം. അപ്പൊ സാർ എങ്ങനെയാ, സാർ ഏത് സ്റ്റോറിയിലാണുള്ളത്?
ഞാൻ ശതാഭിഷേകം എന്ന് പറയുന്ന ഒരു സിനിമയിലാണ്. ഞാനിതിലേക്ക് എത്തിയത് അനുപ്രിയ, ഞാൻ മുമ്പ് അഭിനയിച്ച ഷാജുൻ കരിയാൽ സാർ സംവിധാനം ചെയ്ത മൃദുഭാവ ദൃഢകൃത്യയിൽ AD ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പരിചയമുണ്ട്. അപ്പോൾ എന്നെ അനുപ്രിയയാണ് സാറിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്തത്.
കൂടുതലും ഈ മൂവിയിലെ കാസ്റ്റ് ഒക്കെ അനുപ്രിയയുടെ കെയർ ഓഫിൽ വന്നിട്ടുള്ളവരുണ്ട് തോന്നുന്നു.
അതെ,
നേരത്തെ പറഞ്ഞതിൽ
അതെ, ശിവരാജ് ഇവിടെ ത്രൂ ആണ് വന്നത്. പിന്നെ അനിൽ ആൻഡ്രു ഇവിടെ ത്രൂ ആണ് വന്നത്.
അൻവർ. അൻവർ.
അൻവർ ഇവിടെ ത്രൂ ആണ് വന്നത്.
അൻവർ
അൻവർ ആക്ച്വലി ഒരു എന്താ പറയുക, ഞങ്ങള് കുറേ ഇങ്ങനെ കാസ്റ്റിംഗ് ഇങ്ങനെ നമ്മൾ റിസർച്ച് ചെയ്യുന്ന സമയത്ത് അൻവർ ഒരു ആക്ട് ലാബിന് ഒരു ചെറിയൊരു നമുക്ക് ഗ്ലിംസ് ഇവിടെ കണ്ടത് എൻ്റെ അടുക്ക പറഞ്ഞു. ഞങ്ങൾ ആക്ച്വലി ഒരു യാത്രയുടെ ഇടയിലാണ് ഈ സംഭവം ഡിസ്കസ് ചെയ്യുന്നത്.
ട്രൂ.
അങ്ങനെ അൻവറിന്റെ നമ്പർ നമ്മൾ ശിവരാജിനെ ത്രൂ ആണ് എടുത്തത്.
എടുത്തത്, അതെ അതെ,
അൻവറിനെ വിളിച്ചു. അൻവർ അടുത്ത ദിവസം തന്നെ വീട്ടിൽ വന്നു, സബ്ജക്ട് വായിച്ചു, അവനക്ക് ഇഷ്ടപ്പെട്ടു ആൻഡ് വന്നത്.
പ്രിപ്പറേഷൻ തുടങ്ങി.
എല്ലാം പെട്ടെന്നായിരുന്നു.
പ്രിപ്പയർ. അതെ, അത് ഓരോരാൾക്കും ഓരോരു ഭാഗ്യമുണ്ടായിരുന്നു
അതെ അതെ
അതെ.
ഞാൻ നോക്കുന്നത് ഫ്രം my side അല്ലേ.
അപ്പം അച്ഛന്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ബ്രദറിന്റെ ഒക്കെ കൂടെ ഉള്ള ഒരു മൂവിയില് ഇപ്പൊ ഫസ്റ്റ് ടൈം ആണ് തോന്നുന്നു ആക്ടിങ്ങില്.
അതെ.
മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
മുമ്പിന് കുറച്ച് അഡ്വർടൈസ്മെന്റ്സ് അങ്ങനത്തെ പരിപാടി മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഒരു സിനിമയിൽ ഫസ്റ്റ് ടൈം ആണ്.
അതെ, ഫസ്റ്റ് ടൈമാണ്.
അപ്പൊ ഇങ്ങനെ ഫാമിലിയുടെ കൂടെ ചെയ്തപ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? അത് കൊള്ളാം, അവരായതുകൊണ്ട് ഒരു സേഫ്റ്റി ആണ് എന്നാണോ അതോ അവര് നിൽക്കുന്നതുകൊണ്ട് ഒരു നാണം അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നോ?
ഡെഫിനറ്റ്ലി. ഇല്ല, നാണൊന്നുമില്ല, ഒരു കംഫർട്ടബിലിറ്റി ആൻഡ് സേഫ്റ്റി ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷെ at the same time pressure കൂടുതലാണ്, because അച്ഛനാണ് ഡയറക്ടർ, അതിൻ്റെ ഒരു എലമെന്റ് എന്തായാലും ഉണ്ടാവും. പക്ഷേ ഞാൻ മാത്രം, അച്ഛൻ മാത്രമായിരുന്നല്ലോ, ലൈക്ക് I said Shivraj ഉണ്ടായിരുന്നു മുമ്പേ അറിയുന്നതുകൊണ്ട് ഒരു കംഫർട്ടബിലിറ്റി ഉണ്ട്. ശിവരാജും ഗൈഡ് ചെയ്യും, അച്ഛനും ഉണ്ട്. പിന്നെ ബാക്കി ഞാൻ വർക്കിന്റെ ഇടയിൽ it's just like playing the character. പിന്നെ ഒരു സിസ്റ്റർ റിയൽ ലൈഫിലും ആയതുകൊണ്ട് അത് ഈസി ആയി പോയി ചെയ്യാനായിട്ട്.
അതെ, പെട്ടെന്ന് ചെയ്യാൻ സാധിച്ചു അല്ലേ?
അങ്ങനെയാണ് സാധിച്ചു. അതെ.
ഇപ്പം അനിൽ ആന്റോ സാർ ആണെങ്കിലും വേറെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം മുന്നേ അഭിനയിച്ച സിനിമയിൽ നിന്ന് ഇങ്ങനെ ഒരു ഫാമിലി ചെയ്യുന്ന ഒരു ഫാമിലി ഒരു കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു മൂവിയിലേക്ക് വന്നപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരുന്നു. കാരണം നമുക്ക് decision makers, key decision makers എല്ലാം ഒരു ഫാമിലിയിൽ നിന്ന് തന്നെയുള്ളവരായിരുന്നു.
അതെ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ വർക്കിന് വേണ്ടി മാത്രമല്ല, അല്ലാത്ത സമയത്ത് അവർ ഒരുമിച്ച് തന്നെയാണല്ലോ. അപ്പോൾ അവർ കൂടുതൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കും അവർക്ക്. പിന്നെ ഏകദേശം ഒരു ഫാമിലി എന്നുള്ള ആളുകൾ തന്നെ ആയതുകൊണ്ട് ഏകദേശം ഒരേ സ്വഭാവമായിരിക്കും അവർക്ക്, അല്ലേ?
അതെ.
ഡിഫറെൻറ്റ് ഫാമിലീസ് എന്നാകുമ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കും.
അത് ഞങ്ങൾക്ക് മാത്രമേ അറിയാം സത്യം എന്താ.
അതെ, അല്ല, അവർ ചിലപ്പോൾ ഇൻസൈഡ് ഡിഫറെൻ്റ് ആയിരിക്കാം, പക്ഷേ they had a common goal. ഒരു ഫാമിലിയുടെ ഗോളായി
Goal was one, goal was one.
മാറുമ്പോൾ മറ്റേ നമ്മളൊരു വർക്കിന് വേണ്ടി മാത്രം അസോസിയേറ്റ് ചെയ്യുന്നവരല്ലേ. ഇതങ്ങനെയല്ല, അവർക്ക് അവരുടെ ഫാമിലിയുടെയും കൂടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അവരുടെ ഒരു കോമൺ ഗോളാണ്. പിന്നെ സാറാണെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് ട്രൈ ചെയ്തിട്ട് ഒരു സിനിമ ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ മകളും അതിലൂടെ കൂടെയുണ്ട്. ഡെഫിനറ്റ്ലി അനുപ്രിയ ഒരു ഡയറക്ടറായിട്ട് വരും എന്നുറപ്പാണ്. അപ്പോൾ അതിനുള്ളൊരു എക്സസൈസും കൂടിയാണത്.
Absolutely.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിളാണ് അവരോട് വർക്ക് ചെയ്യാനായിട്ട്.
ഇതിപ്പം 5 മൂവി എന്ന് പറഞ്ഞല്ലോ, അതിൽ ഇതുവരെ ഞാൻ ചെയ്തിട്ട് എനിക്ക് 3 മൂവിയുടെ അതാ കിട്ടിയുള്ളൂ പേര് പോലും. ബാക്കി 5 എണ്ണത്തിന് മുഴുവനും കിട്ടിയില്ല. അത് പറയാമോ?
ആ ബ്രേക്കപ്പ് ഒരു പടം, പിന്നെ പർദ്ദ, ചെമ്പ്, സദാഭിഷേകം, പ്രദീപ് ബാലന്റെ the ബംഗ്ലാവ്.
The bungalow. Okay, different അഞ്ചും 5 തരത്തിലുള്ള
അഞ്ച് തരത്തിലാ. ബംഗ്ലാവ് മീൻസ് ഒരു ബംഗ്ലാവിന്റെ ഉള്ളിൽ നടക്കുന്നല്ലോ ഒരു സംഭവം. ചെമ്പ് ഒരു ചെമ്പ്, അതാണ് അതിന്റെ മെയിൻ കഥാപാത്രം.
ചെമ്പ് മെയിൻ കഥാപാത്രം.
അതെ.
അതെ, ചെമ്പ് മെയിൻ കഥാപാത്രം. ചെമ്പാണ് ട്വിസ്റ്റ്. Because എല്ലാ 5 സിനിമയിലും ട്വിസ്റ്റ് ഉണ്ട്. എൻഡിൽ ഒരു ഇമോഷണൽ ട്വിസ്റ്റ് ആണ് ബേസിക്കലി. ബംഗ്ലാവിലും ഉണ്ട്. Sadabhishekam I think it is the biggest twist. ഈ അഞ്ചിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് സദാഭിഷേകമിലാണ്. പിന്നെ ബ്രേക്കപ്പിലും അതന്നെയാണ്. ബ്രേക്കപ്പിൽ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട് ലാസ്റ്റിൽ. പക്ഷെ അതെന്താണ് സംഭവം ക്ലാരിറ്റി വരുമ്പോൾ അത് ഫിനിഷിങ്ങിലാണ് ക്ലാരിറ്റി വരുന്നത്. പിന്നെ ഇത് പർദ്ദയും അങ്ങനെയാണ്. So that was the attempt basically. നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പം അതൊരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെന്റ് ആയിരിക്കണം. പിന്നെ എൻഡ് വരെ നോ ഓഡിയൻസ് കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പാടില്ല. I mean there is
full സ്ക്രീനിൽ തന്നെ.
അത്രയും അറ്റൻഷൻ കൊടുക്കണം.
സ്ക്രീനിൽ തന്നെ അത്ര അത്ര ഫാസ്റ്റായിട്ട് ഇതൊന്നും ഒരു ലാഗ് ഒരു ഡ്രാഗ് എവിടെയും ഇല്ല പടത്തിൽ, 5 പടത്തിലും. That was the attempt basically.
ഇതിപ്പം എന്താ പറയാ, പർദ്ദ ഈ മലബാർ ടെയിൽസ് എന്ന് പറഞ്ഞൊരു മൂവി, അതിലെ പോസ്റ്ററിലാണെങ്കിലും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു പർദ്ദ എന്ന് പറയുന്ന മൂവിയുടെ ആ ഒരു അതിനൊരു പ്രത്യേക റീസൺ ഉണ്ടോ അത് ഹൈലൈറ്റ് ചെയ്യാൻ?
അല്ല, അത് കാരണം എന്താ, ആ കുട്ടിയാണ് ആ പർദ്ദയിലെ സിനിമയിൽ മെയിൻ ക്യാരക്ടർ. അപ്പം ബാക്കി 4 സിനിമയിൽ മെയിൽ ക്യാരക്ടേഴ്സ് ആണ്, അവളാണ് ഫീമെയിൽ ക്യാരക്ടർ.
മെയിൻ ഓ,
അപ്പൊ അവളെ ഒരു സൈഡിൽ നിർത്തി കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് അവളെ സെന്ററിലാക്കി.
സെന്ററിൽ വെച്ചു. പിന്നെ വേറെ ഈ ഒരു മൂവി പുറത്തിറങ്ങുമ്പോ അല്ലെങ്കിൽ അത് ആളുകൾ എങ്ങനെ കാണണം, എങ്ങനെ കാണും, അല്ലെങ്കിൽ ഇന്നൊരു ഇത്ര ഏജ് ഗ്രൂപ്പിലുള്ളവർ കാണണം, അങ്ങനെയുള്ള എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് Anil will agree with me. ഈ 5 പടം 5 രീതിയിൽ കണക്ട് ആവാൻ സാധ്യതയുണ്ട്. See, because it will connect with elderly people, it will connect with, ഇപ്പം അനിൽ ചെയ്ത 84 year old character, it will connect with elderly people. Elderly മാത്രമല്ല, മിഡിൽ ഏജ് ആൾക്കാരെയും കണക്ട് ആവും. പിന്നെ അതുപോലെ യങ്സ്റ്റേഴ്സിന് കണക്ട് ആവും. അമ്മയും മോളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ട്, അത് ഫാമിലീസിന് കണക്ട് ആവും. കോമഡി ഉണ്ട്, പ്രദീപ് ബാലന്റെ കുട്ടികളുണ്ട്, അത് കുട്ടികളായിട്ട് കണക്ട് ആവും. അത് അങ്ങനെ ട്രീറ്റ് ചെയ്തതാണ്.
ആസ് എൻ ഓഡിയൻസ് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റിയ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്.
അതിന്റെ ക്ലൈമാക്സ് തന്നെ ഒരു 3-6 മിനിറ്റ്സിന്റെ അല്ല, 5 or 6 മിനിറ്റ്സിന്റെ ടോം ആൻഡ് ജെറി സോങ് ആണ്. I mean Tom and Jerry sequence ആണ്. Song we have developed a new song for that. അപ്പൊ അങ്ങനെയാണ് അത് ട്രീറ്റ് ചെയ്തത്.
ഇപ്പൊ സാർ പറഞ്ഞതില് അനിൽ എന്ന് പറയുമ്പോ 84 വയസ്സുള്ളൊരു ആ സാർ, അല്ല സാർ നേരത്തെ പറഞ്ഞു അത്.
ആ, അതിലേക്ക് വന്നു. അല്ല, അത് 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 അതിലേക്ക് വരുന്ന മുമ്പ് തന്നെ അത് ഞാൻ പറഞ്ഞു പോയി. ആക്ച്വലി അനിൽ അത് പറയട്ടെ, അത് ഒരു ഡബിൾ റോളാണ് അനിൽ ചെയ്തത്.
അതെ. ഓ, അതിനെപ്പറ്റി സാർ ആ സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറെ പറ്റിട്ട്
ക്യാരക്ടറെ പറ്റി എന്ന് പറഞ്ഞാൽ എനിക്കതൊരു ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അറ്റ് the same time ഞാനതൊരു ജാക്ക് പോട്ടായിട്ടാണ് കാണുന്നത് എൻ്റെ കരിയറിൻ്റെ ഈ സ്റ്റേജിൽ. കാരണം സാധാരണ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സീനിയർ ആക്ടേഴ്സ് അല്ലെങ്കിൽ സ്റ്റാറുകൾക്കൊക്കെയാണ് ഒരു ഡബിൾ റോളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളത്, കൂടുതൽ അങ്ങനെയാണല്ലോ.
കൂടുതൽ.
പക്ഷേ എൻ്റെ കരിയറിൻ്റെ ഒരു ഏർലി സ്റ്റേജസ് ആണിപ്പോൾ, ഞാനൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല. അപ്പോൾ ഈ അപ്കമിങ് സ്റ്റേജിൽ നമുക്ക് ഡബിൾ റോൾ എന്നുള്ളത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഡബിൾ ഏജാണ് അതിന് ആ ക്യാരക്ടറിന്. ഒരു ക്യാരക്ടർ 42 ഒരു ക്യാരക്ടർ 84 ആണ്.
ഓ.
അപ്പോൾ ഓൾമോസ്റ്റ് ഇരട്ടി പ്രായമുള്ള ഒരു കഥാപാത്രത്തെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്കാണ്, വളരെ ചാലഞ്ചിങ്ങുമാണ്. അപ്പം ഞാനത് വളരെയധികം എൻജോയ് ചെയ്തിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക് ആ ക്യാരക്ടർ വന്നപ്പോൾ, ഓഫർ വന്നപ്പോൾ. പിന്നെ അത് സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കറിയാമായിരുന്നു അത് ആ ക്യാരക്ടർ എസ്പെഷ്യലി യങ് ക്യാരക്ടർ എൻ്റെ ഓൾമോസ്റ്റ് ഏജാണ്. അപ്പോൾ നമുക്കത് ഒരു കേക്ക് വാക്കാണ്. പക്ഷേ ഒരു ഏജ്ഡ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരാളായിട്ട് ട്രാൻസ്ഫോം ചെയ്യുകയാണ്. അത് എല്ലാ അർത്ഥത്തിലും, അത് സംസാരത്തിലും പെരുമാറ്റത്തിലും ഈവൻ നമ്മുടെ വോയിസ് ഓഫ് എക്സ്പ്രഷനിലൊക്കെ. കാരണം പിന്നെ കണ്ണൂർ സ്ലാങ് ആണ്.
പിന്നെ കണ്ണൂർ സ്ലാങ് ആണ്.
അപ്പോൾ പിന്നെ തന്നെയല്ല അദ്ദേഹം വല്ലാത്തൊരു ഇന്നർ കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ ഒരു ഹോണ്ടഡ് മനുഷ്യനാണ്
ഓ.
അതെ, അപ്പൊ ഈ അച്ഛനും മോനും തമ്മിൽ ഇന്ററാക്ഷൻ കോമ്പിനേഷൻ സീൻസ് ഉണ്ട്.
ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി. അതെ, അപ്പോൾ ഈ രണ്ട് ക്യാരക്ടറുകളും ഹോണ്ടഡ് ആണ്. അപ്പോൾ രണ്ടുപേർക്കും ഇന്നർ കോൺഫ്ലിക്ട്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വൈകാരികമായിട്ടുള്ള ഒരു സംഘർഷം ഉള്ളിൽ ഒതുക്കി നിൽക്കുന്ന ഒരു അച്ഛനും മകനും ആയി അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ഈ അച്ഛൻ്റെ ക്യാരക്ടർ കൺവിൻസിങ് അല്ലെങ്കിൽ ടോട്ടൽ ഫിലിം കൺവിൻസിങ് ആവില്ല.
അതെ.
കാരണം അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇമോഷണൽ പീക്കിലുള്ള ഒരു പെർഫോമൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഏജ് രണ്ട് ക്യാരക്ടർ. അപ്പോൾ എസ്പെഷ്യലി ഞാൻ പറഞ്ഞ പോലെ ചെറുപ്പക്കാരനായ ക്യാരക്ടറിന് ചിലപ്പോൾ ഈസി ആയിരിക്കും എനിക്ക്. പക്ഷേ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ ഞാൻ ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഒരു ഫ്ലോ വന്നു കഴിഞ്ഞാൽ അത് താഴെ പോകും. അപ്പോൾ അതുകൊണ്ട്
because അത് സഡൻ ട്വിസ്റ്റ് ആണ്. സഡൻ ട്വിസ്റ്റ് അത് പെട്ടെന്ന് ഒരു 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 ജർക്കാണത്. സോ അത് പ്രോപ്പറായി വന്നിട്ടില്ലെങ്കിൽ അത്
കാരണം ഒരു 2 മണിക്കൂറുള്ള സിനിമയാണെങ്കിൽ നമുക്ക് ഓഡിയൻസിനെ കണ്ടീഷൻ ചെയ്യാനുള്ള ടൈമുണ്ട്. നമുക്ക് ഗ്രാഫിൽ ഇങ്ങനെ പതുക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ബിൽഡപ്പ് ചെയ്ത് അവർ കൺവിൻസ്ഡ് ആവും ഒരു 2 മണിക്കൂറുണ്ട്. പക്ഷേ ഇതൊരു 35 മിനിറ്റ്സേ ഉള്ളൂ.
ഓ.
അപ്പോൾ ആ 35 മിനിറ്റ്സിൽ നമ്മൾ മേ ബി ലാസ്റ്റ് ഒരു 5 or 8 മിനിറ്റ്സേ നമുക്ക് കിട്ടുള്ളൂ അതിൻ്റെ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒരു ക്ലൈമാക്സിൻ്റെ ഒരു പോർഷനിലേക്കുള്ള ഗ്രാഫ് ബിൽഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ by God's grace and our efforts it has come up well എന്ന് തോന്നുന്നു.
അല്ല, എല്ലാ പടത്തിലും അങ്ങനെ തന്നെ ആയിരുന്നു. ഞാൻ ആ ഫിനിഷിങ് വളരെ ചെറിയ ടൈമിലാണ് നമ്മൾ ചെയ്യുന്നത്, വളരെ ചെറിയ ടൈമിൽ. I mean ആ ഫിനിഷിങ്ങിലാണ് നമുക്ക് മനസ്സിലാവുന്നത് ആക്ച്വലി ഞങ്ങൾ എന്താ ഉദ്ദേശിച്ചത് അവിടെ, why did we reach there.
ഓ, അത് ലാസ്റ്റിലേക്ക്.
ആ അത് ലാസ്റ്റിലേക്ക് പർപ്പസ്ലി ആയിരുന്നു അത്.
പിന്നെ ലക്കിലി നമുക്ക് തോന്നുന്നു ഇപ്പോൾ സാറ് പറഞ്ഞ ഒന്ന് രണ്ട് ഫീഡ്ബാക്കാണ് ഈ അടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് കണ്ടിട്ട് അത് ഞാനാണ് അത് ചെയ്തതെന്ന് അവർക്ക് മനസ്സിലായില്ല, എന്നെ അറിയുന്നവർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് ഞങ്ങളുടെ ടീം കരുതുന്നു.
അച്ഛൻ്റെ character.
Together we all proud of it, right?
Yes,
അത് നേരത്തെ എന്താ പറയാ, നേരത്തെയും പറഞ്ഞിരുന്നു, ഒരു ക്യാരക്ടറിന്റെ നേരത്തെ ഇന്റർവ്യൂ ചെയ്തപ്പോഴും പറഞ്ഞിരുന്നു, അമ്മയുടെ അല്ലെങ്കിൽ ഒരു ഗ്രാൻഡ് മദറിന്റെ വേഷത്തിലും ഈ
As a team.
ലതാ മാം
പറഞ്ഞ പോലെ സാറ് പറഞ്ഞ അതിനകത്ത്.
അതെ, അത് റഷീദിന്റെ ബ്രില്യൻസ് ആണ്. റഷീദ് അഹമ്മദിന്റെ Makeup man,
Makeup man.
നമ്മുടെ മേക്കപ്പ് മാൻ.
അയാളെ ബ്രില്യൻസ് ആണ്. Because ഞാൻ അയാളില്ല കൊണ്ട്, അയാളൊരു കോൺഫിഡൻസ് തന്നെ കൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു സബ്ജക്റ്റായിട്ട് മുന്നോട്ട് പോയത് ആക്ച്വലി. അല്ലെങ്കിൽ എന്താ പറയുക, ഈ മേക്കപ്പ് കറക്റ്റ് അല്ലെങ്കിൽ മാച്ച് ആവില്ല.
ശരി.
കാരണം ഈ
Actually Rasheed, sorry, actually Rasheed state award വിന്നറാണ്. അപ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം എനിക്കിപ്പോൾ തോന്നിയത് പെട്ടെന്ന് വന്നപ്പോൾ പറഞ്ഞതാണ്, എൻ്റെ മകളായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആള് ഏകദേശം 70 വയസ്സായ ആളാണ്, 64 വയസ്സായുള്ള ആളാണ് എൻ്റെ മകളായിട്ട് അഭിനയിച്ചിരിക്കുന്നത്.
70 വയസ്സ്, 64 വയസ്സ്, 64.
ഓ, അതെ, ഈ അതേ ക്യാരക്ടറാണോ മറ്റേ മൂവിയില്?
അല്ല, ലത ചേച്ചിയില്ലേ?
ലതേച്ചി ഉണ്ടായില്ലേ ഇവിടെ?
ചെമ്പ്
ലതേച്ചി,
അല്ല, അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്, അത്
മൂവിയില്
അവരെയാണ് 84 ആക്കിയത്.
84 ആക്കിയിട്ട് ഇപ്പറേ വന്നേക്കുന്നത്.
That is the fun of this particular project.
പിന്നെ വിജയേട്ടൻ, I think he's
വിജയേട്ടനല്ല, വിജയേട്ടൻ actor
Vijayan Calicut,
Vijayan.
കാലിക്കറ്റിലെ പുള്ളിന്റെ മകനായിട്ടാണ് വന്നത്.
നമ്മുടെ ആള് 70 വയസ്സ് പ്ലസ് അല്ലേ? 70 പ്ലസ് അല്ലേ?
അതെ, 70 74 ആണ്.
അതാണ് എന്താ പറയാ, മേക്കപ്പിന്റെ കഴിവ് കൊണ്ട് ചെറുപ്പക്കാരനെ പ്രായമുള്ളവരാക്കാനും.
ആളെൻ്റെ മകനായിട്ട് അഭിനയിച്ചത്. അല്ല, മേക്കപ്പ് എന്ന് മാത്രം പറയല്ലേ.
പെർഫോമൻസ്
ഓ, അല്ല, കാഴ്ചയിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞത്
അതെ, yes, of course, of course, I was joking.
അതാ ഉദ്ദേശിച്ചത്.
അതെ അതെ.
പിന്നെ സാറ് പറഞ്ഞു അച്ഛന്റെയും മകന്റെയും ഒരേ സീൻ വരുന്നുണ്ട്, ഒരുമിച്ചുള്ള സീൻ വരുന്നുണ്ട്. അപ്പൊ അത് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ലേ അങ്ങനെ ചെയ്യാനായിട്ട്?
അതെ, അതിന്റെ പ്രശ്നം എന്താ പറയുക, ഇത് to tell you even more ഒരു frankly, both are lying down on the bed. അടുത്തടുത്ത് അവർ കിടക്കുകയാണ്. ആ സമയത്താണ് ഇവരെ ഈ ഇന്ററാക്ഷൻ നടക്കുന്നത്. ആൻഡ് അത് വളരെ ഇമോഷണൽ ഇന്ററാക്ഷൻ ആണ്. അപ്പോൾ ആ ഇന്ററാക്ഷനിൽ കറക്റ്റായിട്ട് അത് ക്യാമറ മാത്രമല്ല, ഈ എക്സ്പ്രഷൻസ് കറക്റ്റായിട്ട് വരണം.
അതെ,
ആൻഡ് I think അത് നന്നായി വന്നിട്ടുണ്ട്. കാരണം വെനെവർ I see that, എനിക്കൊരു കൺവിക്ഷൻ, ഞാൻ അത് കൺസീവ് ചെയ്ത പോലെ വന്നിട്ടുണ്ട്. അത് ഇവളവിടെ ക്യാമറേൻ്റെ അവിടെ നിൽക്കണ കൊണ്ടായിരുന്നു. Because അന്ന് ഞാൻ എനിക്ക് സുഖമില്ലാത്ത ഞാൻ മോണിറ്ററിൻ്റെ മുമ്പിലായിരുന്നു. പിന്നെ റൂം ചെറുതായിരുന്നു വളരെ. Not everybody can be there inside that, അല്ലെ? ഓർമ്മയില്ല? It was very difficult. So അത് ലക്കിലി നന്നായി വന്നു. If that scene had gone bad, ഈ പടം മൊത്തം പ്രശ്നമാവായിരുന്നു.
മൊത്തം പോവായിരുന്നു.
അതെ.
ഓക്കെ, അപ്പൊ എത്ര നാള് കൊണ്ടാണ് ടോട്ടൽ എത്ര നാളെടുത്തിട്ട്?
1.5 വർഷമായി. കാരണം നമ്മൾ ആദ്യത്തെ രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഞാൻ എഴുതി, പിന്നെ അത് ചെയ്തു, പിന്നെ നാലാമത്തെ എഴുതി, പിന്നെ അത് ചെയ്തു, പിന്നെ അഞ്ചാമത്തെ എഴുതി. അങ്ങനെയാണ്. If the script was ready before, maybe things we could have completed fast. പക്ഷേ one good thing about it, because നമ്മളത് സമയം എടുത്തു, 1.5 വർഷം നമ്മൾ കുറെ പഠിച്ചു.
അതെ.
സ്പെഷ്യലി പോസ്റ്റ് പ്രൊഡക്ഷൻ സൈഡിൽ ഞങ്ങൾ കുറെ പഠിക്കാൻ കിട്ടി. കാരണം അല്ലെങ്കിൽ തിരക്കിൽ നമ്മൾ ചെയ്യും. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് you can see, ഇപ്പം അടുത്ത പടം ചെയ്യാൻ ഒരു 6 മാസം മതി തോന്നുന്നു, അല്ലേ?
Yeah, safe to say.
ആ ഒരു ടൈമിനുള്ളിൽ ഇനി ഒരു സിനിമ ചെയ്യുന്നു.
അതെ, 6 മാസമുള്ളൂ.
ഇപ്പൊ ഈ 1.5 വർഷം കൊണ്ടാണ് ഓരോ പോർഷൻ. അപ്പം ഓരോ സ്റ്റോറിക്കും എന്തെങ്കിലും ഒരു ഇന്ന റീസൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാരണമുണ്ടോ ആ ഒരു സ്റ്റോറി ചൂസ് ചെയ്യാനായിട്ട്?
അതെ, കാരണമുണ്ട്. ഇപ്പൊ say for example breakup. Breakup ഒരു ഹോട്ട് ടോപ്പിക്കാണ്. ബ്രേക്കപ്പ് അല്ല, ബ്രേക്കപ്പ് is very common. ബ്രേക്കപ്പിന്റെ after math ഉണ്ടല്ലോ, അത് വളരെ ഹോട്ട് ടോപ്പിക്കാണ്, ഇപ്പം നടക്കുന്ന സംഭവമാണ്.
ഓ,
അതായിരുന്നു ബേസിക്കലി ഒരു ഏറ്റവും വലിയ നമുക്കൊരു മോട്ടിവേഷൻ അത് എഴുതാൻ എനിക്ക്. സെക്കൻഡ് പർദ്ദ, അതും അങ്ങനെ ഒരു അമ്മയും മോളും തമ്മിലുള്ള കോൺഫ്ലിക്ട്സ് ഒരു വലിയൊരു ഇഷ്യൂ ആണ് ഇപ്പോൾ സൊസൈറ്റിയിൽ, പ്രസന്റ് ഇതിൽ ജനറേഷനിൽ.
അതെ.
അത് രണ്ടുപേരെ തെറ്റല്ല, അതേസമയം രണ്ടുപേരെ തെറ്റുമാണ്. അത് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. അത് നന്നായി വന്നിട്ടുണ്ട്. ചെമ്പ് ഒരു സത്യാവസ്ഥയാണ്. I won't not like to speak about that right now.
പിന്നെ നാലാമത്തെ ശതാഭിഷേകം. ശതാഭിഷേകത്തിന്റെ വേറെ ഒന്നെന്തറിയാം, I think very few people celebrate Shatabhishekam in our society. Shatabhishekam is basically 84th birthday അച്ഛൻ്റെ. അപ്പം എൻ്റെ അച്ഛൻ്റെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിരുന്നു 84th. അപ്പം ഈ ഒരു സബ്ജക്ട് ത്രൂ, ഈ സബ്ജക്റ്റിൽ വലിയൊരു ഇതുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ട്. ആ കോൺഫ്ലിക്റ്റിൻ്റെ ഒരു റെസൊല്യൂഷൻ ഉണ്ട്. ആ റെസൊല്യൂഷനിൽ ഒരു ഇമോഷണൽ ക്ലൈമാക്സ് ഉണ്ട്. പക്ഷെ അത് കൂടാതെ ഈ ശതാഭിഷേകം ഒരു സംഭവം ഉണ്ടെന്ന് വളരെ കുറച്ച് ആൾക്കാർക്കേ അറിയുള്ളൂ. വേറെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു എൽഡർലി പോപ്പുലേഷൻ കുറെ വരുവാണ്. We are all after some time will have a lot of elderly population. ഈ എൽഡർലി ആൾക്കാർക്ക് നമ്മൾ കുറച്ച് ബഹുമാനം ഒരു പ്രായത്തിൽ കൊടുക്കണം. അതാണ് പണ്ടൊക്കെ നമ്മൾ കേട്ടത്.
അതെ.
So that is clearly mention in this dying.
A dying tradition, Satabhishekam.
അതെ, അതിൽ എനിക്ക് അനിൽക്ക് ഡയലോഗ് ഉണ്ട്. I think you very clearly talk to your father in you about ഇതിനെ കുറിച്ച് പുള്ളി പറയും.
Yes, Sahasrapurna Chandrodaya.
സോ അതൊരു മെസ്സേജിങ്ങുമാണ്. ബംഗ്ലാവ്, ബംഗ്ലാവ് എത്ര ബംഗ്ലാവ് നമ്മുടെ നാട്ടിലുണ്ട്, എത്ര ബംഗ്ലാവ് ഉണ്ട്, അതുപോലത്തെ ഒരു ബംഗ്ലാവാണ്.
അതെ.
ആ ബംഗ്ലാവിന്റെ ഉള്ളിലൊരു കഥയാണ്, അത്രയില്ല. സോ
അത് കോമൺ മാനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള
Yes, എല്ലാ
ആബ്സൊല്യൂട്ട്ലി
സ്റ്റോറീസ് ആണ്.
കഥകളും
കോമൺ മാൻ അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. And I am sure people who will come out of the theatres അത് കാണിച്ചത് കറക്റ്റ് ആണ്. And it will open eye, എല്ലാം I opener ആണ് ബേസിക്കലി, അല്ലേ?
കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ കഥയിൽ കാണിച്ചേക്കുന്നത്.
അതിനാണ് പിന്നെ ആ മലബാർ ടേൽസ് ആപ്റ്റ് ആയത്.
അപ്പൊ
Malabar Tales is not the story only of Malabar. ഇത് ഇവിടെ ഇപ്പം നടന്നത്, ഇത് പല സ്ഥലത്ത് സെയിം ആണ് നമ്മുടെ നാട്ടിൽ.
അതെ, കേരളത്തിൽ.
ഒരു mixture of contemporary social plots ആണ്.
ആ
ഓക്കെ. അപ്പോൾ ഈ ഷൂട്ട് കംപ്ലീറ്റ് നടന്നിരുന്നത് കോഴിക്കോട് അവിടെ തന്നെയാണ് എല്ലാം നടന്നിരുന്നത്.
കോഴിക്കോട്,
യെസ്,
കോഴിക്കോടാണ് ബെസ്റ്റ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ. അവിടെ ഭയങ്കര ഹെൽപ്പ് ഉണ്ടാവും,
നമ്മുടെ കൺട്രോളിലാണ് കാര്യങ്ങളൊക്കെ.
നമ്മളെ കൺട്രോളിലാണ്.
അത് അങ്ങനെ ചൂസ് ചെയ്യാൻ എന്തെങ്കിലും റീസൺ ഉണ്ടോ കോഴിക്കോട് ചൂസ് ചെയ്തതിന്?
കാരണം നമുക്ക് അത്ര ഫണ്ടില്ലോ, അവിടെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
സാറും ഇവര് ഫാമിലി കോഴിക്കോടാണ്,
നമ്മളൊക്കെ കോഴിക്കോട് ബേസ്ഡ് ആണ് ആക്ച്വലി.
ഞങ്ങൾ സോറി, ഞങ്ങൾ കോഴിക്കോടാണ്,
ഓ, അതാണ് മെയിൻ.
അതാണ് കാരണം. നേറ്റീവ് പ്ലേസ്, ഇവരുടെ നേറ്റീവ്.
നേറ്റീവ് പ്ലേസ് അവിടെയാണ്. So it is under our control. നമുക്ക് പലതും നമുക്ക് അവിടെ മാനേജ് ചെയ്യാൻ പറ്റില്ല, കാരണം we have limited budget. പിന്നെ കോഴിക്കോടിൽ പൊതുവേ അവിടുത്തെ ആൾക്കാർ വളരെ ഹെൽപ്ഫുൾ ആണ്. Because I have been their mentality is like they will for anything related to art അവർ മുന്നോട്ട് കാല് വെക്കും.
Mentality is like that.
മുന്നോട്ട് വരും. പിന്നെ ഒരുപാട് വലിയ വലിയ ആളുകളുടെ നാട് കൂടി ആയതുകൊണ്ട് പ്രത്യേകിച്ചും സിനിമയിലാണെങ്കിലും അല്ലെങ്കിലൊക്കെ.
അതെ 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 അതെ.
പിന്നെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അനിൽ പറഞ്ഞോളൂ.
പറയൂ.
പ്രേക്ഷകരോട് പറയാനുള്ളത് ഞങ്ങളുടെ സിനിമ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതൊരു ഹമ്പിൾ എക്സ്പെരിമെൻ്റൽ അറ്റംപ്റ്റ് ആണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു സിനിമയിൽ ഒരു കണ്ടന്റ് പറയുന്ന സിനിമകൾ നമ്മൾ കാണുമ്പോൾ ഒരു ആന്തോളജി ഫിലിം ആയതുകൊണ്ട് തന്നെ നമുക്ക് 5 ഡിഫറെൻറ്റ് കണ്ടന്റുകൾ കാണാനുള്ളൊരു അവസരം കൂടിയുണ്ട്. അത് വളരെ ഡിഫറെൻറ്റ് ജോണേഴ്സിലുള്ള സിനിമകളാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലെ എല്ലാ പ്രേക്ഷകരെയും ഏതെങ്കിലും ഒരു എലമെൻറ്റ് അവരെ കണക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആർക്കും അത് റിലേറ്റ് ചെയ്യാതെ പോകില്ല ഈ സിനിമ. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.